അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, അന്ത്യപ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുദിനത്തിൽ നമുക്ക് മുത്തുനബി എന്ന വിഷയത്തിൽ അല്പം സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാഥൻ തൗഫീഖ് ചെയ്യട്ടെ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായ കാര്യമാണ് മുത്തുനബിയെ പ്രണയിക്കുക എന്നുള്ളത്. അതില്ലാതെ ഒരു ഒരാളും പരിപൂർണ്ണ വിശ്വാസിയാവുകയില്ലെന്ന് അവിടുന്ന് തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വന്തം മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും മറ്റെല്ലാവരെക്കാളും നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നതുവരെ ഒരാളും പരിപൂർണ്ണ വിശ്വാസിയാവുകയില്ല. മറ്റൊരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു നബിയോട് പറയുകയാണ്, നബിയെ, ഞാൻ എൻ്റെ ശരീരം കഴിഞ്ഞാൽ ഏറ്റവും സ്നേഹ കൂടുതൽ സ്നേഹിക്കുന്നത് അങ്ങയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമറെ, നിന്റെ ഈമാൻ പൂർണ്ണമായിട്ടില്ല. ഉടൻ എല്ലാത്തിനേക്കാളും അങ്ങയാണെന്ന് സ്നേഹിക്കുന്നതെന്ന് തിരുത്തി പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീ ജീവിതത്തിൽ അവിടുത്തെ പ്രണയിക്കേണ്ട ആവശ്യകത അവിടുന്ന് തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സുന്ദരവചനത്തെ അന്വർത്ഥമാക്കും വിധമാണ് സ്വഹാബത്ത് ജീവിച്ചത്. അവർ എല്ലാത്തിനുമുപരി മുത്തുനബിയെ സ്നേഹിച്ചു. മുത്തുനബിക്കെതിരെ തിരിഞ്ഞെന്ന ഒറ്റ കാരണത്താൽ സ്വന്തം മാതാപിതാക്കളെ വധിക്കാൻ തയ്യാറായി. മാത്രമല്ല, മരണം മുന്നിൽ കണ്ട നിമിഷം അവഹേളിച്ചാൽ രക്ഷയുണ്ടെന്ന് ശത്രുക്കളെ വാക്കിനെ പുഞ്ചിച്ചു തള്ളി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോൾ അവിടുത്തെ കാണാത്ത കണ്ണെന്തിനെന്നും പറഞ്ഞു രണ്ട് കണ്ണും കുത്തിപ്പൊട്ടിച്ചു. ഇങ്ങനെ നീളുന്നു അവരുടെ സ്നേഹത്തിൻ്റെ വിവിധ തലങ്ങൾ. അവിടുന്ന് നടന്ന പോലെ കിടന്ന പോലെ ഇങ്ങനെ എത്ര എത്ര സ്നേഹത്താളുകൾ പറഞ്ഞു തീർക്കാനാവില്ല. അവകൾ ഇനി താബിഈങ്ങളിലേക്ക് വന്നാൽ ഉഹുദിൽ മുൻപല്ല് പൊട്ടിയ ഹബീബിന് വിഷമം വന്ന സമയം തൻ്റെ പല്ല് മുഴുവൻ കുത്തിപ്പൊട്ടിച്ച് ഉഹുസിൽ കറങ്ങി തങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്ന ഭൂമിയിൽ ചെരുപ്പ് ധരിക്കാതെ വാഹനം കയറാതെ സീമകളില്ലാതെ കാഴ്ചവെച്ച മാലിക് തങ്ങളും മങ്ങാതെ മായാതെ നിലകൊള്ളുന്നു. ഇങ്ങനെ തുടങ്ങിയ ഒട്ടനേക ആശിക്യങ്ങൾ എല്ലാവരും രക്ഷാമാർഗമായി പുണ്യ കാണുന്നത് പുണ്യ ഹബീബിനെയാണ്. മുത്തുനബിയുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.